എല്ലാവർക്കും നമസ്കാരം. ആർക്കെങ്കിലും കണ്ടുപരിചയമുള്ള സ്ഥലമാണോ ഇത്? തൃശ്ശൂർ ജില്ലയിലുള്ളതാണ്. തൃശ്ശൂർ ജില്ലയിലെ വട്ടായി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ചെപ്പാറയാണ് കാണുന്നത് കേട്ടോ. ചെപ്പാറ ഇക്കോ ടൂറിസം എന്ന പേരിൽ നെറ്റിലൊക്കെ അടിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. എന്റെയൊക്കെ വീടിനടുത്താണ്, കുറച്ച് ദൂരം മാത്രമേ യാത്രയുള്ളൂ. വൈകുന്നേരങ്ങളിലും രാവിലെയൊക്കെ പോയിരിക്കാൻ നല്ല നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. അതെന്താ വൈകുന്നേരം രാവിലെ മാത്രമേ പോകാൻ പറ്റൂ എന്ന് ചോദിക്കരുത്. ഉച്ചയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ പാറയാണ്, നല്ല ചൂടാണ്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. സേഫായ സ്ഥലമാണ്, കുഴപ്പമൊന്നുമില്ല. സേഫ് ഞാൻ ഉദ്ദേശിച്ചത് കുട്ടികളെ കൊണ്ട് പോകുന്ന എല്ലാ ഒത്തിരി പിള്ളേരൊക്കെ വരുന്നുണ്ട് അവിടെ. വെറുതെ കുറേ നേരം ഫാമിലിയോടൊപ്പം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റും. സിനിമ ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. സിനിമ സീരിയൽ ഷൂട്ട് ചെയ്യുന്ന സ്ഥലമാണ്. ഇപ്പോൾ ആണത് ടൂറിസം എന്ന പേരിലൊക്കെ ആക്കിയത്. താഴെ രണ്ട് ചെറിയ കടകളൊക്കെ ഉണ്ട് ചായ കുടിക്കാനൊക്കെ ആയിട്ട്. ഒരുപാട് പേര് വന്നു പോകുന്ന സ്ഥലമാണ്. ഇതിനകത്ത് ഫുള്ള് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല, നിങ്ങളുടെ സസ്പെൻസ് കളയുന്നില്ല. എല്ലാവരും പോയി എൻജോയ് ചെയ്യുക. തൃശ്ശൂർ ജില്ലയിലെ ചെപ്പാറ.